ഹലോ ഗൈസ്, നമ്മളിന്ന് വന്നേക്കുന്നത് അവർ ഫുഡ് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു ചലഞ്ച് ചെയ്തിട്ട്, പിള്ളേരെ വെച്ചൊരു ചലഞ്ച് ചെയ്തിട്ട് ആ ചലഞ്ച് കൊണ്ട് കിട്ടിയ ക്യാഷ് കൊണ്ട് നമ്മൾ ഈ പിള്ളേർക്ക് തന്നെ ബിരിയാണി വെച്ച് കൊടുക്കാന്നുള്ളതായിരുന്നു നമ്മുടെ ഇന്നത്തെ ടാസ്ക്. പിന്നെ എന്തെന്നാ ചെയ്യുക, മടി പിടിച്ച കാരണം ഇത്രയും നാൾ എഡിറ്റ് ചെയ്യാതെ വെച്ച് വെച്ച് ഇതെനിക്ക് തോന്നുന്നു രണ്ട് മാസം മുമ്പെടുത്ത വീഡിയോ ആണ്. എന്താ ചെയ്യുക, അതായത് ചലഞ്ച് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ആയിരം രൂപയ്ക്ക് ഒരു ഭിന്നശേഷിക്കാരനായ ചേട്ടൻ്റെ നിന്ന് കുറച്ച് പേനകൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ പിള്ളേരുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് ആ പേന മറിച്ച് വിറ്റ്. നമുക്ക് മറിച്ച് വിറ്റപ്പോൾ ആകെ കിട്ടിയ അറുന്നൂറ്റമ്പത് രൂപ എത്രയായിരുന്നു കേട്ടാ. അപ്പോൾ നമ്മൾ ആ കിട്ടിയ എമൗണ്ട് കൊണ്ട് ഇവർക്ക് ബിരിയാണി വെച്ച് കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ചലഞ്ച് കേട്ടാ. പക്ഷെ പിള്ളേരൊക്കെ കട്ട സപ്പോർട്ടാണ്. പിന്നെ ഒരു ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞാൽ ബിരിയാണി വെക്കാൻ പുറത്തുനിന്ന് ആരെയും വിളിക്കേണ്ട വന്നില്ല കേട്ടാ.
ആണ് കേട്ടാ.
പിള്ളേർ തന്നെ നല്ല കട്ട സപ്പോർട്ടായി കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതെ സവാള അരിയലും തക്കാളി എല്ലാം അവർ തന്നെ ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു ലിറ്റിൽ ഷെഫ് ഉണ്ട്, അവനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവനാണ് നമുക്ക് ബിരിയാണി വെച്ചത്. ഇത് പിള്ളേരൊക്കെ കരയുന്നുണ്ട്, എന്താല്ലേ ഒരവസ്ഥയെ. ഗ്രൗണ്ടിൽ കൊണ്ട് ഫുഡ് വെക്കാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ ഈ കാറ്റത്തൊക്കെ അത് പിന്നെ ടാസ്ക്കാണ്. പിന്നെ എനിക്കാണെങ്കിൽ മോളെ എടുത്തോണ്ട് ഗ്രൗണ്ടിൽ പോയി ആ വെയിലത്ത് നിൽക്കലും ഇച്ചിരി റിസ്ക്കാണ്. അത് കാരണം നമ്മൾ വീട്ടിലോട്ടാക്കി. പിന്നെ ഇത് ഈ ബ്ലാക്ക് കളർ ഇട്ടത് അവനാണ് കേട്ടോ നമുക്ക് ബിരിയാണി വെച്ചത്. ബിരിയാണി വെച്ചതിൻ്റെ ഒരു ട്വിസ്റ്റ് ഉണ്ട്, ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ മേടിച്ചു, മസാലയൊക്കെ പുരട്ടി വെച്ചു. അപ്പത്തേനും അമ്മയുടെ അതെന്തോ കുക്കറിൽ സംഭവം ആവുന്നുണ്ട് കേട്ടോ അടുപ്പിൽ. അങ്ങനെ ബിരിയാണി വെക്കാൻ പോവാണ്. പിന്നെ നമ്മൾ അടുപ്പിലാണ് കേട്ടോ വെക്കുന്നത്. പുറകിലൊരു അടുപ്പുണ്ട്, അവിടെയാണ് വെക്കുന്നത്. കാരണം ഇത്രയും പേർക്കുള്ളത് ഗ്യാസിൽ വെച്ച് വെച്ചാൽ ചിലപ്പോൾ വേവൽ ഇതിൻ്റെ വേവലൊന്നും കറക്റ്റ് ആവൂല. വേവലെന്ന് പറഞ്ഞാൽ ഈ കുക്കാവൂല, അതൊന്നും കറക്റ്റ് ആവൂല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് അമ്മയുടെ ഒരു വെറൈറ്റി അടുപ്പാണ് കേട്ടോ. ഒരു വട്ട വെച്ചിട്ട് അതിനകത്താണ് അമ്മ അടുപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ മക്കളൊക്കെ നമ്മുടെ ഇവിടെ ചെറുത്തൊടിയിലുള്ള പിള്ളേരാണ് കേട്ടോ. ഇവരാണ് കട്ട സപ്പോർട്ട് കേട്ടോ. കാരണം വേറെ ചലഞ്ചിന് കുറച്ച് പിള്ളേർ കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവരൊന്നും വലിയതായിട്ട് അങ്ങ് നിന്നിട്ടുണ്ടായിരുന്നില്ല. അവരൊക്കെ ഫുഡ് ആവുന്ന സമയത്ത് വന്നിട്ട് കഴിച്ചിട്ട് പോവുകയാണ് ചെയ്തത്. അല്ല, നമ്മൾക്ക് അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അവരെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ.
പിന്നെ
ഇവരുടെ ഇടയിൽ ഒരു ഷെഫ് ഉണ്ടെങ്കിലും നമുക്കറിയില്ലല്ലോ ഇവരെങ്ങനെയാണ് വെക്കണെന്ന്. അതുകൊണ്ട് തന്നെ നാത്തൂനും അമ്മയൊക്കെ അവരെ കുക്ക് ചെയ്യാനായിട്ട് കൂടെ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പിന്നെ മോളായത് കാരണം ഞാൻ അങ്ങനെ വെറുതെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്. പിന്നെ ഇതേ നമ്മൾ ബിരിയാണിയായിരുന്നു ഉദ്ദേശിച്ചത്, പക്ഷെ നമ്മൾ ചിക്കൻ കറി ആക്കി. കാരണം ഇത്രയും പേർക്ക് ഉള്ള ബിരിയാണി സെറ്റ് ചെയ്യാൻ ആർക്കും അറിയില്ല എന്നാണ് മറ്റൊരു ടെസ്റ്റ്. അങ്ങനെ നമ്മുടെ റൈസ് ആയിട്ടുണ്ട് കേട്ടോ. റൈസ് ചെറുതായി ഒന്ന് വെന്തിട്ട് വേവൽ കൂടിയിട്ടുണ്ട് കേട്ടോ. കാരണം അതിന് കാരണം ആ ഫാറൂഖാണ്, ആ ബ്ലാക്ക് കളർ ടീഷർട്ട് ഇട്ടൊരു മൊയന്തുണ്ടല്ലോ. എന്നാലും കുഴപ്പമില്ല, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാല്ലേ. പിള്ളേരൊക്കെ അതേ പ്ലേറ്റ് എടുത്തിട്ട് അവിടെ ഫ്രണ്ടിൽ പോയി ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഈ പ്ലേറ്റ് മറ്റേ നമ്മുടെ വീട്ടിലെന്തോ ഒരു പരിപാടിക്ക് മേടിച്ചാണ്. അപ്പോൾ ആ പ്ലേറ്റിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. പിന്നെ അതേ ഈ ബിരിയാണിയെല്ലാം ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ നിൽക്കുകയാണ്. ഐ ബിരിയാണി ബിരിയാണി തന്നെ വായിൽ വരുന്നുള്ള സംഭവം ഇത് ബിരിയാണി അല്ല, നെയ്ച്ചോറും ചിക്കൻ കറിയും കേട്ടോ. അപ്പോൾ അതേ പിള്ളേരെന്നെ അവരെന്നെ വിളമ്പാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലത് അർഷാദ് ജേഴ്സി ഇട്ട് കാരണം പേരൊക്കെ അറിയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഈ സാലഡില്ലേ അത് വിളമ്പി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ കുറച്ച് പിള്ളേരൊന്നും അവിടുന്ന് കഴിച്ചില്ല കേട്ടോ. അവർ ആ പ്ലേറ്റിലാക്കിയിട്ട് തന്നെ അവർ വീട്ടിൽ പോയി കഴിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ ചെയ്യുന്ന ചില ചലഞ്ചുകളൊക്കെ സക്സസ് ആവുന്നുണ്ട് കേട്ടോ. ചിലതല്ല, നമ്മൾ ഇതുവരെ ചെയ്ത എല്ലാ ചലഞ്ചും സക്സസ് ആയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിങ്ങനെ പിള്ളേർക്കും ഓരോരുത്തർക്കൊക്കെ കൊടുക്കാൻ കഴിയുന്നത് കേട്ടോ. എന്തായാലും ഇപ്പോൾ പിള്ളേർ ഡബിൾ ഹാപ്പിയാണ്. ഉച്ച നേരമാണ്, എല്ലാവരും പണിയെടുത്ത് നല്ല വിശന്നിരിക്കുകയാണ്. പിന്നെ ഇതേ ദേവനാണ് കേട്ടോ നമുക്ക് നെയ്ച്ചോറ് വെച്ച് തന്നത്. അതുകൊണ്ട് തന്നെ അവൻ അവൻ്റെ മുഖം കാണിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പല വീഡിയോയിലും അവൻ്റെ മുഖം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നൂറ് കെ സബ്സ്ക്രൈബേഴ്സ് ആയി വെച്ചാൽ ഇനിയിപ്പോൾ പിള്ളേർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കണം എന്ന് മനസ്സിലുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നൂറ് കെ ആവും പറഞ്ഞവർ നോക്കി നിൽക്കുമായിരിക്കും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ചേച്ചി ചേച്ചി പാവല്ലടാ. ഞാൻ എന്തായാലും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ ഇവരെയൊക്കെ മാക്സിമം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇവരിത് ഇതിൽ ചില പിള്ളേരൊക്കെ ഇട്ടിരിക്കുന്ന ജേഴ്സി നമ്മളൊരു ചലഞ്ച് വെച്ചിട്ട് അത് അവർക്ക് കൊടുത്തൊരു ജേഴ്സിയാണ് കേട്ടോ. പിന്നെ ഇതേ മുഖം കാണിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ മുഖം കാണിക്കുന്ന പറഞ്ഞാൽ അവൻ്റെ മുഖം പിടിച്ച് തിരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെയുള്ള പിള്ളേർക്ക് കുറേ ഫുട്ബോൾ ജേഴ്സി ബൂട്ട് അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഗ്രൗണ്ടും ഒന്ന് മാറ്റി പിടിക്കണം. ഇനിയിപ്പോൾ അടുത്ത ചലഞ്ച് വേറെ പിള്ളേർക്കൊക്കെ നോക്കണം. അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ പിള്ളേർ കഴിച്ച് സെറ്റ് വയറ് നിറഞ്ഞു. ഒപ്പം നമ്മളും കഴിച്ചു. നമ്മൾ ലാസ്റ്റാണ് കേട്ടോ കഴിച്ചത്. എന്തായാലും ഇപ്പോൾ ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞു കേട്ടോ. കാരണം നമ്മളെ കൊണ്ട് പിള്ളേർക്ക് അതെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായി വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ തോണിപ്പാടംകാരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.